നമസ്തേ. ചില ആൾക്കാർ തീരുമാനമെടുക്കാത്തതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണമാണ് അവർക്കതിനുള്ള അതോറിറ്റി ഇല്ല എന്നുള്ളത്. അവരൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുന്ന സമയത്ത് തീരുമാനമെടുക്കുന്നത് ചിലപ്പോൾ അവരുടെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, അച്ഛനാകാം, മക്കളാകാം. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ പല ആൾക്കാരും അവസാനം വരെ നമ്മുടെ മുമ്പിൽ കേട്ടുകൊണ്ടേയിരിക്കും sales പറയുന്ന സമയത്ത്. പക്ഷേ അവസാന നിമിഷം ഞാനൊന്ന് ആലോചിക്കട്ടെ, എൻ്റെ മക്കളോട് ചോദിക്കട്ടെ, എൻ്റെ ഭാര്യയോട് ചോദിക്കട്ടെ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ അതിൽ നിന്ന് പിന്മാറാറുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് sales ആരംഭിക്കുന്നതിന് സമയത്ത് തന്നെ ആദ്യ ചോദ്യങ്ങളിലൊന്ന് തീരുമാനമെടുക്കുന്നത് താങ്കളാണോ എന്ന് ഉറപ്പിക്കേണ്ടത് സെയിൽസുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുടെ അടുത്ത് നമ്മൾ വെറുതെ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അയാളുടെ കൂടെ അയാൾക്ക് തീരുമാനമെടുക്കാനുള്ള ഒരാളും കൂടിയുണ്ട്. അയാളെ കൂടെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ആ പ്രൊഡക്റ്റ് വാങ്ങുവാൻ സാധ്യതയുള്ളൂ. ഇത് പലപ്പോഴും പല സെയിൽസുകാരുടെയും സമയം വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ ആരാണ് തീരുമാനമെടുക്കുന്നതെന്ന് ഉറപ്പിക്കുക. Thank you.